എം എൽ എ ഉണ്ട്, എം എൽ എ പറയാലോ. ഇതൊക്കെ നിർത്താൻ പറയും. आप इधर का एम पी है और इधर का एम पी है, इधर का है।
നമസ്കാരം. വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും കേരളം ഇതുവരെയും കരകയറിയിട്ടില്ല. കാരണം ദിവസം കഴിയുന്തോറും മരണസംഖ്യ ഉയരുകയാണ്. കൂടാതെ ഇനിയും നിരവധി പേരെ കണ്ടെത്താനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രക്ഷാപ്രവർത്തനത്തിനായി സംസ്ഥാനം ഒന്നാകെ പരിശ്രമിക്കുമ്പോൾ wayanad മുൻ എം പിക്ക് ദുരന്ത സ്ഥലത്തേക്ക് എത്താൻ സാധിച്ചത് മൂന്നാം പക്കമായിരുന്നു. എന്നാൽ വന്നത് ഫോട്ടോഷൂട്ടിനായിരുന്നോ എന്ന് പോലും ജനങ്ങൾക്ക് തോന്നിപ്പോയി. എന്നാൽ വയനാട്ടിലെ ജനങ്ങൾ തന്നെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നൊക്കെയായിരുന്നു rahulgandhiയും congressഉം പറഞ്ഞു നടക്കുന്നത്. എന്നാൽ വയനാട്ടിൽ യഥാർത്ഥത്തിൽ നടന്നത് ഇതാണ്.
എം എൽ എ ഉണ്ട്, എം എൽ എ പറയാലോ. ഇതൊക്കെ നിർത്താൻ പറയും. आप इधर का एम पी है और इधर का एम पी है, इधर का है।
മുൻ wayanad എം പി ഇരു കൈയും നീട്ടിയല്ല, ഇരു കൈയും കൊണ്ട് ജനങ്ങൾ അടിക്കാതെ വിട്ടത് ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. വയനാട്ടിലെ ദുരന്ത ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാനെത്തിയ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhiക്കെതിരെ വൻ പ്രതിഷേധമാണ് സത്യത്തിൽ വയനാട്ടിൽ ഉണ്ടായത്. rahulgandhiയുടെ ഫോട്ടോഷൂട്ട് കണ്ട് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കാനാണോ ഇവിടുന്ന് ജയിച്ചു പോയ എം പി എത്തിയതെന്നതായിരുന്നു ദുരന്ത ബാധിതരുടെ ചോദ്യം. ഇവിടുന്ന് വോട്ട് വാങ്ങി ജയിച്ചയാളാണ്, എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? കാറിൽ നിന്നിറങ്ങിയാൽ കാലിൽ ചെളിയാകുമെന്ന് പേടിയുണ്ടോ? അത്രയ്ക്ക് വിഷമമുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നും ദുരന്ത ബാധിതർ ചോദിക്കുന്നു. അതേസമയം ഒരു മിനിറ്റ് നിൽക്കാൻ ജനങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും കാറിലുണ്ടായിരുന്ന rahulgandhi ഇത് മുഖവിലക്കെടുത്തിരുന്നില്ല. ചോദ്യങ്ങൾ കൂടുതൽ ഉയർന്നതോടെ കാർ സുരക്ഷാ ഉദ്യോഗസ്ഥൻ വേഗത്തിലോടിച്ച് പോവുകയായിരുന്നു. എന്തായാലും സത്യാവസ്ഥ ഇതൊക്കെ ആയിരിക്കെയാണ് വയനാട്ടിലെ ജനങ്ങൾ rahulgandhi ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് congress വീരവാദം മുഴക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.